എനിക്ക് തോന്നുന്നു സന്തോഷ് ചേട്ടൻ്റെ ഒട്ടുമിക്ക സിനിമകളും എപ്പോഴും പുതിയ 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 കുട്ടികൾക്കാണ് അവസരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അത് ഒന്ന് ഞാൻ പിശുക്കനായതുകൊണ്ടാണ്. കാരണം പുതിയ ആളുകളാകുമ്പോൾ പരമാവധി ചെറിയ പൈസ കൊടുത്താൽ മതിയല്ലോ. പിന്നെ വലിയ വലിയ ആർട്ടിസ്റ്റുകളാകുമ്പോൾ ഒബ്വിയസ്ലി ഇപ്പോൾ എന്നെ ഒരാൾ വിളിച്ചാലും ഞാൻ പറയും എനിക്കിത്ര കിട്ടിയാലേ വരുള്ളൂ എന്ന് ഞാൻ പറയുന്ന പോലെ.
ആ വരുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നിർമ്മാതാവിനെ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നിലവിലുള്ള ആളുകളെ വെച്ച് ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് വരുമ്പോൾ തീർച്ചയായിട്ടും അത് പിന്നെ ഓരോരുത്തർക്കും ഒരു ലെവലുണ്ട്. ഇപ്പം ഞാൻ ഈ പുതിയ കുട്ടികളൊക്കെ വെക്കുമ്പോൾ എനിക്ക് പറയാം, ഫസ്റ്റ് തന്നെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴേ ഞാൻ പറയും കേട്ടോ, ഇപ്പോൾ
ഓ, ഇൻ്റർവ്യൂസ് ഒക്കെ ഉണ്ട് അവർക്ക്, മറ്റേ ഈ ഓഡീഷൻസ് ഒക്കെ ഉണ്ടല്ലേ?
ഓഡീഷനൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് ഒരു 100ഓളം പുതിയ ആളുകളാണ് അവർ ഒരു സിനിമയിൽ.
ഓക്കെ,
അപ്പോൾ ഈ 500 പേരെയൊക്കെ 500 പേരെ നോക്കിയാലല്ലേ 100, അല്ലാണ്ട് ഞാൻ കുട്ടി നോക്കുന്ന എല്ലാവരും എനിക്ക് ശരിയാവില്ലല്ലോ.
അതെ.
അങ്ങനെയുണ്ടല്ലോ, കുട്ടിയുടെ അച്ഛൻ അമ്മ എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം, ഈ നിങ്ങളും നിങ്ങളുടെ അച്ഛനും അമ്മയും കൂടെ പോയിട്ട് സാധാരണ രീതിയിൽ റൂം എടുത്താൽ ഏത് റൂം എടുക്കുക? സന്തോഷമായിട്ട് ഒരു 600 റുപ്യൻ്റെ അത് സന്തോഷം പറ്റില്ല. അല്ലാതെ ഞാനൊരു നടിയാണ്, എനിക്ക് AC വേണം, അത് നടക്കൂല.
അതില്ല.
കാരണം ഞാൻ പറഞ്ഞ അതിനുള്ളൊരു ഇത് നമുക്ക് അത്രയ്ക്കുള്ള റിട്ടേൺ നമുക്ക് പ്രതീക്ഷിക്കാനില്ല. ആദ്യമേ പറയും, ആരെയും പറ്റിക്കാറില്ല. ഇപ്പോൾ നമ്മളോട് സഹകരിക്കുന്ന ടെക്നിക്കൽ സൈഡുള്ളവരാണെങ്കിൽ സപ്പോസ് ഒരാൾ ഒരു 5000 രൂപയ്ക്കാണ് ആ പണി ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ വിളിച്ചു, ചേട്ടാ സന്തോഷ് പണ്ഡിറ്റാണ് നമ്മളെ അടുത്തവർ. ഞാൻ പറയും സന്തോഷ് സാറേ, അപ്പോൾ എല്ലാവരും വർക്കിന് റെഡിയായി നിൽക്കുന്നവരല്ലേ. അപ്പോൾ ഞാൻ പറയും എനിക്ക് ഇപ്പോൾ 2000 ആണെങ്കിൽ എനിക്ക് 2000 തരാൻ പറ്റും, ചേട്ടന് അല്ലെങ്കിൽ ചേച്ചിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും വരും. ഞാൻ പറഞ്ഞു മനസ്സിലായി.
ആദ്യമേ കാര്യം പറയും, എനിക്ക് ഇത്രേ തരാൻ പറ്റുള്ളൂ, അല്ലാതെ അവർക്ക് അവരെ
ആദ്യമേ ഞാൻ പറയും, എന്നിട്ട് ഞാൻ പറയും നിങ്ങൾ 5 രൂപ അർഹിക്കുന്നു, ഞാൻ മനസ്സിലാക്കുന്നു, ഇതെല്ലാം ശരിയാണ്, സന്തോഷ് പണ്ഡിറ്റിന് ഇത്രയേ പറ്റൂ, ചേട്ടന് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, സന്തോഷം. എന്നിട്ട് ഒരു രാവിലെ നമ്മളെ വർക്ക് തുടങ്ങി, രാവിലെ 7 to 9 ആണല്ലോ നമ്മളെ സമയം. രാത്രി 9 മണി, 9 മണി ആവുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാവർക്കും ക്യാഷ് കൃത്യമായി കൊടുത്ത് പിരിച്ചുവിടും. അപ്പോൾ ഒരു തവണ എൻ്റെ ഒരു നായികയായി വരുന്ന ഒരു കുട്ടി, ഒരു 15 ദിവസത്തെ വർക്കാണ്. ഈ കുട്ടിക്ക് ഒരു 2 രൂപ 2000 ഞങ്ങൾ പറഞ്ഞു.
ഓക്കെ
അപ്പോൾ ഈ കുട്ടിക്ക് എല്ലാ ദിവസവും മോളെ ഇതാ സൈൻ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി. അപ്പോൾ ഒരു ദിവസം കുട്ടി പറഞ്ഞു, സന്തോഷേട്ടൻ ഇങ്ങനെ ദിവസം തരുന്നത് ഒരു ബുദ്ധിമുട്ടാണ്, എന്ത് പറ്റി? അല്ല അതെന്താ വെച്ചാൽ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ 2000 വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്തുള്ള സ്ഥലത്തുള്ള എന്തെങ്കിലും നല്ല ചുരിദാറൊക്കെ കാണുമ്പോൾ കയ്യിൽ പൈസ ഉണ്ടല്ലോ, ഇയാൾ ഇന്നലെ തന്ന 2000, സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്ന എല്ലാ പൈസയും ഞാൻ ചിലവാക്കിയിട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണം, അത് ഒരുമിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു.
ചെലവായി പോകും. ആ
ഞങ്ങൾക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് എന്നെ വിശ്വാസമാണ്, പക്ഷേ സന്തോഷ് പണ്ഡിറ്റിന് വിശ്വാസമില്ല. എന്തിൽ? നാളെ ജീവിച്ചിരിക്കുന്ന എനിക്ക് വിശ്വാസമില്ല. അപ്പം ഞാനൊരു കടം വെച്ച് മരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ അതാത് ദിവസം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ സെറ്റിൽമെൻറ്റാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിന് അറ്റ്ലീസ്റ്റ് 10 ദിവസം ഒരുമിച്ച് ഒരാൾക്ക് പൈസ കൊടുത്താൽ പോരെ.
ഡെയിലി സെറ്റിൽമെന്റ്സ് ആണല്ലേ?
അപ്പം ഞാൻ അങ്ങനെ ഞാൻ പറയുന്നു, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് ആളുകൾ എന്ത് പറഞ്ഞു എന്നാണ് പൊതുവിൽ ആളുകൾ നോക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റും അങ്ങനെ ചിന്തിക്കുന്നു. പക്ഷേ എനിക്ക് അതിനെക്കാട്ടും പ്രധാനമാണ് മരിച്ചതിന് ശേഷം എന്ത് പറയുന്നു എന്ന്. കാരണം ഇപ്പോൾ എനിക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ, എനിക്ക് നിങ്ങളുടെ പല സ്വഭാവം ഇഷ്ടം അല്ലെങ്കിൽ ഞാൻ എന്ത് പറയും, നിങ്ങളൊരു സംഭവമാണ് കേട്ടോ, പ്രസ്ഥാനം കേട്ടോ. കാരണം എനിക്കിപ്പോൾ നിങ്ങളിൽ നിന്ന് ഒരു കാര്യം നടത്തിയേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ ഞാൻ ഈ സൂപ്പർ സ്റ്റാർ ഭയങ്കര സംഭവമാണ്, അത് ഇത് അയാൾ ഇയാളോട് ചെയ്ത് മുഴുവൻ തെറ്റാണെങ്കിൽ പോലും, കാരണം വെച്ചാൽ ഇനി സൂപ്പർ സ്റ്റാറിൻ്റെ ഡേറ്റ് കിട്ടണം, അല്ലെങ്കിൽ ഇന്ന മന്ത്രി, മറ്റുള്ളവരൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ.
അതെ.
ഒരു മന്ത്രിയുടെ അമ്മ മരിക്കുമ്പോഴാണല്ലോ ആളുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മന്ത്രീൻ്റെ മക്കളൊന്നും രംഗത്തേക്ക് വരുന്നില്ലേ, മന്ത്രി മരിച്ച ആൾ കുറവായിരിക്കും. കാരണം മന്ത്രീൻ്റെ അമ്മ മരിക്കുമ്പോൾ എന്താണ്, മന്ത്രീനെ കാണിക്കാനാണ് നമ്മൾ പോകുന്നത്. മന്ത്രി മരിച്ചു, മന്ത്രീൻ്റെ മക്കളൊന്നും ഇനി ഇങ്ങോട്ട് വരുന്നില്ലെങ്കിൽ അധികാലം ചെല്ലുന്നില്ല. ഇതൊക്കെ ഒരു ആളുകളുടെ ഒരു ഇത്. അപ്പം ജീവിച്ചിരിക്കുമ്പോഴുള്ള ആളുകൾ നമ്മളെക്കുറിച്ച് പറയുന്നതിൽ വലിയ കാര്യമില്ല എന്ന് ഞാൻ പറയുന്നത്. കംപ്ലീറ്റ് എന്നല്ല, കാരണം അവർക്ക് നമ്മളെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എത്ര തല്ലിപ്പൊളിയാണെങ്കിൽ നല്ലതെന്ന് പറയും. പക്ഷേ മരിച്ചതിന് ശേഷമോ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളെത്ര പൊക്കി നടക്കുന്ന ഒരാളും മരിച്ച അവൻ ചത്തത് നന്നായി, അവൾ ചത്തത് നന്നായി, ഓ എന്തൊരു സാധനമായിരുന്നു, ഇത്രയും കാലം നമ്മൾ അവരെ ഒട്ടി നടന്നവരായിരിക്കും. പക്ഷേ നമ്മളത് സ്ട്രീറ്റ് പറയുന്നത് വെച്ചാൽ നമ്മൾക്ക് ഇവരിൽ നിന്നുള്ള മോശം അനുഭവമാണ്. അതേപോലെ സന്തോഷം വേണ്ടിയിട്ട് കുറച്ചുകൂടെ ചിന്തിക്കുന്നത്, ജീവിച്ചിരിക്കുന്നതിനെ കുറിച്ച് മോശം പറയുന്ന ഒരാൾ പോലും മരിച്ചാൽ എടാ അയാളൊരു ഡീസൻ്റ് ആയിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അന്ന് എതിർത്തു കാരണം ഇന്ന ഇന്ന കാരണം, അല്ലെങ്കിൽ അതായത് ആശയപരമായ കാരണത്താൽ ഞാൻ എതിർത്തു, പക്ഷെ അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന് പറയാം. ആ ഒരു ഇതാണ് ഔട്ടാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഔട്ട് ഞാൻ കുറച്ചുകൂടി ഉദ്ദേശിക്കുന്നതാണ്, നമ്മൾ ജീവിച്ചിരിക്കുക എന്തെന്നല്ല, മരിച്ചതിന് ശേഷം നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതാ ദിവസം തന്നെ സെറ്റിൽ ചെയ്യുന്നത്.
സെറ്റിൽ ചെയ്യുന്നത്. അതേപോലെ വെച്ചിട്ട് പൊതുവെ എനിക്ക് തോന്നുന്നു അധികം കുട്ടികളെ റിപ്പീറ്റ് ചെയ്തിട്ടില്ല, പുതിയ പുതിയ കുട്ടികളല്ലേ ഉണ്ടാവാറ്.
പുതിയ ആളുകൾ തന്നെയാണ് വരുന്നത്. അതായത് ഒരു സൈഡ് കുറേ പേരൊക്കെ സന്തോഷ് പണ്ഡിറ്റിനെ ഒന്ന് പരിചയപ്പെടണം, അല്ല ഞാൻ മനസ്സിലാക്കുന്നത് അധികം ഈ ഫേസ്ബുക്കിൽ ഞാൻ ഭയങ്കര ലൈവ് അങ്ങ് നോക്കിയറിയാം.
ആ
അപ്പോൾ നമ്മൾ ഈ മെസ്സഞ്ചറിലാണ് സത്യം പറഞ്ഞാൽ അതിൽ തന്നെ അങ്ങനെയാണ് കുട്ടികളിപ്പോൾ വരുന്നത്. ആദ്യ സിനിമ മാത്രമാണ് ആ എടാ ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും കുട്ടികളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ ഒരു അതൊരു ആസ് പെർ റൂൾ ഞാൻ ചെയ്ത് ശരിക്കും ആദ്യ സിനിമ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പോഴാണ് ഓരോരുത്തർ വന്ന്, അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നായിക ചോദിക്കും ആരാ വിളിക്കുന്നത്, സന്തോഷ് പണ്ഡിറ്റാണ് വിളിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരുടെയും അസിസ്റ്റൻ്റ് ആയിരുന്നോ? ഞാൻ പറയാം ആർക്കുമല്ല. ഏതെങ്കിലും സിനിമ ചെയ്തിട്ടുണ്ടോ? ചെയ്തില്ല. അല്ല ഇങ്ങനെ തന്നെ പറഞ്ഞ് ശരി നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ സിനിമ തൊട്ട് ഏതാ സന്തോഷ് പണ്ഡിറ്റ് ഒരാൾ ഇങ്ങോട്ട് ചോദിക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം നമുക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടി. അപ്പോൾ കുട്ടികൾ പറയും സന്തോഷേട്ടാ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് വരെ ഇന്നിപ്പോൾ രാവിലെയൊക്കെ ഗുഡ് മോർണിംഗ് നോക്കുമ്പോൾ സന്തോഷേട്ടാ എനിക്ക് പറ്റിയ വല്ല റോളുണ്ടെങ്കിൽ പറയണേ. പിന്നെ എനിക്ക് അവിടെ ഇതൊന്നും പറയണ്ട.
അതെ.
അപ്പോൾ മോളെ ഞാനൊരു ലോ ബഡ്ജറ്റ് സിനിമയാണ്, ഓ ഞങ്ങൾക്കറിയാം ഇത് ഫസ്റ്റ് സിനിമയിൽ ഇങ്ങനെയായിരുന്നില്ല, അതെന്താ നിങ്ങൾ ലോ ബഡ്ജറ്റ് ചെയ്യുന്നതെന്നായിരുന്നു ഒരാൾ ചോദിച്ചത്, അത് നിങ്ങളുടെ സിനിമയിൽ അറിയപ്പെടുന്ന താരങ്ങളില്ലാത്തത്, ഇത് ഇറങ്ങുമോ ചേട്ടാ എന്നൊക്കെ ചോദിച്ചവരുണ്ട് പച്ചയ്ക്ക് തന്നെ. അപ്പോൾ ഇന്ന് അങ്ങനെ ആരും ചോദിക്കാം, ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഇയാൾ സിനിമ ചെയ്താൽ വരും, ഇയാളുടെ ഒരു സ്റ്റൈൽ ഇതാണ്, ഇയാളുടെ മുമ്പ് എനിക്ക് ഈസിയാണ് ഇപ്പോൾ കുറച്ചും കൂടെ ചെയ്യാൻ. അപ്പോൾ ഇതെന്ത് സംഭവിക്കും വെച്ചാൽ ചില ആളുകൾക്ക് നമ്മളായിട്ടൊന്നൊരു സന്തോഷ് പണ്ഡിറ്റിനെ ഒന്ന് കാണണം, അല്ലെങ്കിൽ ഒന്ന് പരിചയപ്പെടണം. അപ്പോൾ അതിനുകൂടി വേണ്ടിയിട്ടാണ് എന്നോട് എത്ര കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് സിനിമയോടുള്ളൊരു താല്പര്യത്തെക്കാട്ട് സന്തോഷേട്ടൻ. അപ്പം നമ്മളിപ്പോൾ സന്തോഷേട്ടാ എൻ്റെ വീട് എറണാകുളമാണ്, ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ? ശരി മോളെ എപ്പോഴേയും കാണാം, എപ്പോന്ന് പറയും.
അതാണ് അത്.
എനിക്ക് അഭിനയിക്കാനൊരു താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ ഏതെങ്കിലും രീതി കുറച്ച് ദിവസം ഇങ്ങനെയുടെ ഈ ഒരു ശൈലിയൊക്കെ നേരെ കാണാം, ഇങ്ങനെയാണ്. അല്ലാതെ ബാക്കിയുള്ള സിനിമകളെല്ലാം പല കുട്ടികളും പോകുന്നത് അങ്ങനെ ഒരു പിടിച്ചു കയറണം നമ്മളൊരു. പക്ഷെ എനിക്ക് തോന്നുന്നു എന്റെ കൂടെ സഹകരിച്ച ഭൂരിഭാഗം ആളുകളും സന്തോഷ് പണ്ഡിറ്റിനോടുള്ളൊരു ആ ഒരു സ്നേഹ ഇതിലാണ് വരുന്നത്.
പരിചയപ്പെടാനുള്ള ആഗ്രഹം കാരണം.
അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒരു നടിയാവണം, മറ്റേത് അങ്ങനെയാണല്ലോ വരുന്നത്, അങ്ങനെ ചിന്തിച്ചവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആളുകളെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു എന്റെ സിനിമയിൽ വന്ന് ഭൂരിഭാഗം കുട്ടികളും അങ്ങനെ സന്തോഷ് പണ്ഡിറ്റിനൊന്ന് പരിചയപ്പെടണം, അതിന്റെ കൂടെ അഭിനയം.